ഹായ് കൂട്ടുകാരെ, ഡെയിലി വോമിങ്ങിൻ്റെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ആയിട്ട് വീണ്ടും ഞാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ, നമുക്ക് എത്ര മഴയാണെങ്കിലും നമ്മുടെ മുറ്റത്ത് നിന്ന് നമുക്ക് ഇതുപോലെ നല്ല ജൈവ രീതിയിലുള്ള പച്ചമുളകൊക്കെ പറിച്ചെടുക്കണമെങ്കിൽ നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മതി. അപ്പം ഞാൻ അങ്ങനെയൊക്കെ ചെയ്തിട്ട് ഇത് കണ്ടോ, നമ്മുടെ പച്ചമുളക്, അതായത് വേനൽക്കാലമാണെങ്കിലും നമ്മൾ നമ്മുടെ പച്ചമുളകിന് ഞാൻ കൂടുതലും സ്ലറി രൂപത്തിലുള്ള വളങ്ങളാണ് ഒഴിച്ചു കൊടുക്കാറ്. അപ്പം നമുക്ക് മഴക്കാലമാകുമ്പം എന്താ പറയണ്ടേ, നമുക്ക് ഖര രൂപത്തിലുള്ള വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് ഇതുപോലെ പച്ചമുളക് വിളവ് കിട്ടുകയും ചെയ്യും. നമ്മുടെ ആവശ്യത്തിന് നമുക്ക് കടയിൽ നിന്നൊന്നും വാങ്ങണ്ട. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പച്ചച്ചാണകമൊക്കെ ഉള്ളവരാണെങ്കിൽ നമ്മൾ വേനൽക്കാലത്ത് പച്ചച്ചാണകം കലക്കി നമ്മൾ നേർപ്പിച്ച് ഒഴിച്ചു കൊടുക്കുമല്ലോ. അപ്പം നമുക്ക് ഞാൻ ഇതുപോലെ എന്താ പറയുക, മഴക്കാലമാകുമ്പം നമ്മൾ ഒരു പിടി പച്ചച്ചാണകം എടുത്തിട്ട് ഞാൻ നമ്മുടെ പച്ചമുളകിൻ്റെയൊക്കെ ആണെങ്കിലും ചുവട്ടിൽ, അതായത് ചുവട്ടിൽ നിന്ന് അല്പം മാറ്റിയിട്ട് ഒരു പിടി ഇട്ട് കൊടുക്കും. അപ്പം നമുക്ക് മഴയൊക്കെ പെയ്യുമ്പോൾ ആ അതായത് മഴവെള്ളത്തിൻ്റെ കൂട്ടത്തിൽ കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമ്മുടെ ഈ ചെടി നമ്മുടെ ഈ പച്ചച്ചാണകം വലിച്ചെടുക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ ചാണകപ്പൊടിയും ചാരവും ഒക്കെ ഇടയ്ക്കിടയ്ക്ക് ഓരോ പിടി ഇട്ട് കൊടുക്കുക. അതായത് നമ്മൾ പത്ത് ദിവസം കൂടുമ്പം പത്ത് ദിവസം കൂടുമ്പോൾ ഇതുപോലുള്ള ഓരോ വളങ്ങൾ ഇട്ട് കൊടുക്കണം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇനിയിപ്പം മഴയൊക്കെ ആകുമ്പോൾ നമ്മൾ കൊടുക്കുന്ന വളങ്ങൾ പകുതി ഒഴുകി പോകും. എങ്കിലും നമുക്ക് ആവശ്യത്തിന് നമ്മുടെ ചെടിക്ക് കിട്ടണമെങ്കിൽ നമ്മൾ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വളങ്ങൾ കൊടുത്തേ പറ്റൂ. അപ്പോൾ അങ്ങനെ കൊടുക്കുക. അതുപോലെ നമ്മുടെ വേപ്പിൻ പിണ്ണാക്കാണെങ്കിലും പൊടിച്ച് വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇതിൻ്റെ ചുവട്ടിലിട്ട് കൊടുക്കണം കേട്ടോ, വേര് ചെയ്യാതിരിക്കാനും അതുപോലെ കീടശല്യം ഉണ്ടാവാതിരിക്കാനും ഒക്കെ നമുക്ക് ചുവട്ടിൽ നമ്മുടെ വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ മാസത്തിലൊന്നാണെങ്കിലും നമുക്ക് നമ്മുടെ കുമ്മായം കുറേശ്ശെയായിട്ട് നമ്മുടെ ഈ ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കുന്നതൊക്കെ നല്ലതാണ്. പിന്നെ എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ പച്ചമുളകൊക്കെ ആണെങ്കിലും നിറച്ച് പൂവും, അതുപോലെ കണ്ടോ നിറയെ കായും. അതായത് നമ്മൾ ഓരോ പ്രാവശ്യം ഞാൻ വിളവെടുക്കുന്നതനുസരിച്ച് വീണ്ടും നല്ലപോലെ പൂവിടുന്നുണ്ട്. പൂവൊന്നും അങ്ങനെ പൊഴിഞ്ഞു പോകുന്നൊന്നുമില്ല. ഇനി ആർക്കെങ്കിലും ഇതുപോലെ പൂവൊക്കെ ഉണ്ടായിട്ടൊക്കെ പൊഴിഞ്ഞു പോകുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫിഷ് അമിനോ ആസിഡ് തളിച്ചു കൊടുത്താൽ മതി. പൂവൊഴിച്ചിലൊക്കെ നല്ല രീതിയിൽ നമുക്ക് തടയാൻ പറ്റും. അതുപോലെ നമുക്ക് കാൽസ്യക്കുറവ് കൊണ്ട് ഉണ്ടെങ്കിൽ നമ്മുടെ ചെടിയുടെ ചുവട്ട് നല്ല രീതിയിൽ മുട്ടത്തോട് പൊടിച്ചിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് കാൽസ്യക്കുറവൊക്കെ നമ്മുടെ ചെടിയിൽ നിന്ന് മാറ്റിയെടുക്കാൻ പറ്റും. അങ്ങനെയൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു കൊടുത്താൽ മതി. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇതിന് വെള്ളീച്ച ശല്യം ഉണ്ടാകും. നമുക്ക് വേനൽക്കാലത്താണ് കൂടുതലും വെള്ളീച്ച ശല്യം ഉണ്ടാകുന്നത്. മഴക്കാലത്ത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ നല്ല രീതിയിൽ വെള്ളം വീഴുന്നത് കൊണ്ട് കൂടുതലും വെള്ളീച്ച ശല്യമൊക്കെ കുറവായിരിക്കും. അപ്പം നമ്മൾ എന്താണെന്ന് വെച്ചാൽ അത് തീരെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കഞ്ഞിവെള്ളം നല്ല രീതിയിൽ മഴയൊക്കെ കുറഞ്ഞിരിക്കുന്ന സമയത്ത് നമ്മളൊന്ന് തളിച്ച് കൊടുത്ത് സ്പ്രേ ചെയ്തൊക്കെ കൊടുത്താൽ മതിയേ. അപ്പോൾ ഇത് കണ്ട ഞാൻ നമ്മുടെ പച്ചമുളക്, അതായത് നമ്മുടെ ഉജ്ജ്വല എന്ന് പറഞ്ഞ പച്ചമുളക് പാകി കിളിർപ്പിച്ച് നിർത്തിയതാണ്. ഇനി ഇത് ഇത്തിരിയുടെ വളർന്നു കഴിയുമ്പോൾ നമുക്കിത് പറിച്ച് നടണം. ഇത് നല്ല രീതിയിൽ കായ ഉണ്ടാകുകയും ചെയ്യും. അത് ഇതിൻ്റെ കായ മുളകെന്ന് പറയുന്നത് മുകളിലേക്കുണ്ടാകുന്ന ടൈപ്പാണ്. അത് ഒരു കുലയിൽ തന്നെ നിറയെ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ അത് ഞാനങ്ങനെ അടുത്ത സ്റ്റെപ്പ് നടാൻ ഇങ്ങനെ പാകി കിളിർപ്പിച്ച് നിർത്തിയിട്ടുണ്ട്.
പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇത് കണ്ടോ, അത് കഴിഞ്ഞിട്ട് അതായത് നമുക്ക് വിളവെടുക്കുന്നതിന് താഴെ ഞാൻ വീണ്ടും ഇതുപോലെ പാകി പറിച്ച് നട്ടത്. അതൊക്കെ ഏകദേശം പൂവിട്ട് വരുന്നുണ്ട് കേട്ടോ. വലിയ രീതിയിൽ അങ്ങനെ കുരുടിപ്പൊന്നും വന്നിട്ടില്ല. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ എത്ര നല്ല രീതിയിൽ കൃഷി ചെയ്യുന്നവരാണെങ്കിലും നമ്മുടെ പച്ചമുളകിൽ പത്തെണ്ണം നട്ടാൽ അതിൽ ഒന്നോ രണ്ടോ എങ്ങനെ നമുക്ക് കുരുടിച്ച് പോകും. അപ്പോൾ ഇത് കണ്ടോ, അതിൽ ഒരെണ്ണം എൻ്റെതും ഇതുപോലെ തന്നെ കുരുടിച്ച് പോയി. ഞാൻ അപ്പം കണ്ടപ്പോൾ തന്നെ അതിൻ്റെ മുകൾ വശം ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞു. അപ്പോൾ കണ്ടോ, ഇതിലെ ചുവട് മുതൽ തന്നെ നല്ല രീതിയിൽ നല്ല ഇലകളൊക്കെ പൊട്ടിക്കിളിർത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്ത് കൊടുത്താൽ മതി. നമുക്ക് വേറെ ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒന്നുമില്ല. വലിയ കൃഷി അറിയണമെന്നുമില്ല. നമ്മളിതുപോലെ നമുക്ക് ഗ്രോ ബാഗിലൊക്കെ കൃഷി ചെയ്യുന്നവർക്ക്. അപ്പോൾ ഇതുണ്ട് എൻ്റെ കാന്താരിയാണ്. ഞാൻ ചാക്കിൽ നട്ട കാന്താരിയാണ്. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ ഞാൻ ഓരോ പ്രാവശ്യം ഓരോ കപ്പ്, അതായത് ഒരു ചുവടേ ഉള്ളൂ, ഓരോ കപ്പ് നിറയെ ഞാൻ വിളവെടുത്തോണ്ടിരുന്നതാണ്. ഇപ്പം ഞാൻ ഒത്തിരി കഴിഞ്ഞ ദിവസം പറിച്ചെടുത്തതാണ്. കണ്ടോ, അതിന് വലിയ വെള്ളി വെള്ളീച്ച ശല്യം ഒന്നുമില്ല. നല്ല രീതിയിൽ വിളവും കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ ഞാൻ മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ തക്കാളി പ്രൂൺ ചെയ്തിട്ട് അതിൻ്റെ അറ്റ അറ്റം വേര് പിടിപ്പിച്ചിട്ട് പറിച്ച് നട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നേ. അങ്ങനെ നട്ട എൻ്റെ തക്കാളി ഏകദേശം ഇത്രയും വളർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കാണാത്തവരൊന്ന് കാണണേ. എന്നിട്ട് ഞാൻ ചെയ്തത് കണ്ടോ, ഏകദേശം വിജയിച്ച് ഇത്രയായി വന്നിട്ടുണ്ട്. ആ തക്കാളി പൂവിടാനും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്നെ സപ്പോർട്ട് ചെയ്യണേ.